തമിഴ്നാട് നീലഗിരിയിൽ ഓട്ടോറിക്ഷയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. നെല്ലാക്കോട്ടയിൽ ആണ് കാട്ടാനാക്രമണം ഉണ്ടായത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വാർത്ത വരുന്നത്. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. പറയൂ സുർജിത്ത്.
നെല്ലാക്കോട്ട എന്ന് പറയുന്ന പ്രദേശം നീലഗിരി ജില്ലയുടെ ഭാഗമായ പ്രദേശമാണ്. തമിഴ്നാട്ടിലാണ് ഈ പ്രദേശമുള്ളത്. ഇവിടെ നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്ന പ്രശ്നമുള്ള സ്ഥലമാണ്. ഇവിടെയാണ് ഇങ്ങനെ ഒരു കാട്ടാന ആക്രമണത്തിന്റെ വാർത്ത വരുന്നത്. അതായത് രാജേഷ് എന്നയാൾക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഓട്ടോറിക്ഷയിൽ അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കാട്ടാന പാഞ്ഞെടുത്ത് ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്ന കാര്യം. വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. അതീവ ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അല്പസമയം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ ജനപ്രതിനിധികളടക്കം അവിടേക്ക് എത്തുന്നതേയുള്ളൂ. തോട്ടം മേഖലയാണ്, അതുകൊണ്ട് തന്നെ നിരന്തരം ഇത്തരത്തിൽ വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ് നെല്ലാക്കോട്ടെ. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ഇറങ്ങുന്ന അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ഒരു കാട്ടാന ആക്രമണത്തിന്റെ വിവരം പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. ഇദ്ദേഹത്തിന്റെ പരിക്ക് അതീവ ഗുരുതരം എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. കെ.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.